എന്ത് മെസ്സി ഇല്ലെന്നോ, ഡീപോളും ഇല്ലേ, ഡി റൊമാറോയും ഇല്ല, ഇനിയിപ്പം ആര് കളിക്കുക? ആരില്ലെങ്കിൽ എന്ത്? This is Argentina, the world champions. Hi all football fans, welcome to Nutmeg. ഇന്ന് പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിന് നടന്ന പെറു വേഴ്സസ് അർജന്റീന മത്സരം നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ എന്താ പറയാ, ഇന്ന് മെസ്സി ഉണ്ടായിരുന്നില്ല, ഡീപോൾ ഉണ്ടായിരുന്നില്ല, അങ്ങനെ പല മുൻനിര താരങ്ങളും ഇന്ന് ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും അർജന്റീന അവരെ ആരിനി പിടിച്ചു കെട്ടാനാണ്? കഴിഞ്ഞ ഒരു കഴിഞ്ഞ കോപ്പ മുതൽ തുടങ്ങിയതാണ് ആ ഒരു റേസ് അവരുടെ, അതിപ്പോഴും തീരുന്നില്ല. അവര് അവരിങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ ഇന്നത്തെ പെറുവായിട്ടുള്ള കളി അത് കണ്ടാൽ തന്നെ അറിയാം, അത് ഒരു ചാൻസ് പോലും ഒരു ചാൻസ് പെറുവിന് കൊടുക്കുന്നുണ്ടായിരുന്നില്ല. കളിയിലുടനീളം അർജന്റീനയുടെ പെർഫോമിങ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഓ സ്റ്റാറ്റ് എടുത്ത് നോക്കുമ്പോഴത്തേക്കും അതിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പൊസിഷൻ ഉണ്ടായിരുന്നത് അർജന്റീനയ്ക്കാണ്. അറുന്നൂറ്റി പന്ത്രണ്ടിൽ അധികം പാസുകളാണ് അർജന്റീന കളിച്ചത്. അർജന്റീന ഇത്രയും പാസ്, അറുന്നൂറ്റി പന്ത്രണ്ട് പാസ് കളിച്ച സമയത്ത് പെറു ഇവിടെ കളിച്ചത് വെറും ഇരുന്നൂറ്റി അൻപത് സംതിങ്ങിനടുത്ത് പാസുകൾ മാത്രമാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാം ഈ തൊണ്ണൂറ് മിനിറ്റിലെ ആരുടെ കല്ല് കയ്യിലായിരുന്നു ആരുടെ കാലിലായിരുന്നു ബോൾ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം അത്ര അസാധ്യ പെർഫോമൻസ് ആയിരുന്നു ഇന്ന് അർജന്റീന. അതിൽ എടുത്തു പറയേണ്ടത് മാർട്ടീനസ്. മാർട്ടീനസിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. അദ്ദേഹം ഇന്ന് ടു സീറോ എന്ന ഗോളിൽ സ്കോർ ലൈനിൽ അർജന്റീന ജയിച്ചു കയറുമ്പോൾ രണ്ട് ഗോളും സ്കോർ ചെയ്തിരുന്നത് മാർട്ടീനസ് ആണ്. അതിൽ ഒരു ഗോളിൻ്റെ അസിസ്റ്റ് വെച്ചത് നമ്മുടെ സ്വന്തം ഡിമരിയ, ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ഏഞ്ചൽ. മുപ്പത്തി ആറാം വയസ്സിലും അദ്ദേഹം ഗാർണച്ചോടെയും അതേപോലെ മാർട്ടീനസിൻ്റെ കൂടെ അവരെക്കാളും ശരവേഗത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ഒരു അത്ഭുതമാണ് ഡിമരിയ. അങ്ങനെ വേറൊന്നും പറയാനില്ല. അർജന്റീന ഇത് കോപ്പ അർജന്റീനയ്ക്കുള്ളതാണോ എന്നുള്ളൊരു സംശയം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. കളിയുടെ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. അതിനുശേഷം സെക്കൻഡ് ഹാഫിലാണ് ഗോളുകൾ വീഴുന്നത്. ആ അർജന്റീനയ്ക്ക് വേണ്ടി ആദ്യ ഗോൾ മാർട്ടീനസ് നേടുന്നത് നാൽപ്പത്തി ഏഴാം മിനിറ്റിലാണ്. അത് ഡിമരിയയുടെ അസിസ്റ്റിൽ നിന്നും ഒരു സുന്ദര ഗോൾ. അതേപോലെ തന്നെ എൺപത്തി ആറാം മിനിറ്റിലാണ് പിന്നീട് അടുത്ത ഗോൾ മാർട്ടിനസ് അടിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ അർജന്റീന വേഴ്സസ് പെറു മത്സരത്തിൻ്റെ അപ്ഡേറ്റ്സ്. അടുത്ത കളികളുടെ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.